പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കുക, ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം മറ്റൊന്നാണ്. ഈ മമ്മൂട്ടിയെ കൂടെ വലിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മമ്മൂട്ടി അവരുടെ ഒരു ഇസ്ലാമിക ഭീകര പ്രവർത്തനത്തിന്റെ ഐക്കോണിക് ആക്കാനാണ് ശ്രമിക്കുന്നത്. പ്രബുദ്ധ കേരളം. അപ്പൊ ഈ പരട്ടക്കിളവനെ അയാൾ നടത്തിയതാണ് ഏറ്റവും വലിയ ഹെയ്റ്റ് സ്പീച്ച്. പക്ഷെ ഞാൻ റിയാലിറ്റി മിനി താലിബാനാണ് ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരെ പോലീസ് കേസെടുത്തു. ഇതിൽ ഏറ്റവും വലിയ വിദ്വേഷ പ്രസംഗ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന ഈ ഈ ഈ പരട്ടക്കെതിരെ ഇന്ന് വരെ കേസെടുത്തിട്ടുണ്ട്. എത്രയോ ഇയാളുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അയാളെ ഇങ്ങനെ തോന്നിയ പോലെ പറഞ്ഞു വിടുന്നു. അയാളിത് കൂടുതൽ പറയുമ്പോഴാണ് കേരളത്തിലുള്ള ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മനസ്സിലാകുന്നത് ഈ പോക്ക് ശരിയല്ല. അയാൾക്കെതിരെ ഒന്നും എടുത്തില്ല. അയാൾ വായി തോന്നുന്ന രീതിയിലാണ് പറയുന്നത്. മോഹൻലാൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരാളാണ്. പുള്ളി അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. മമ്മൂട്ടിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മലയാള സിനിമയിലൊരു കഥാപാത്രം മോഹൻലാലാണ്. അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, സഹപ്രവർത്തകൻ, പുള്ളിക്ക് ഇങ്ങനെ ഉണ്ടായി. അയാൾക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാനല്ലേ പറ്റുകയുള്ളൂ.